സ്ഥലത്തിനും സന്ദർഭത്തിനൊക്കെയായിട്ട് നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേ നിയമമല്ല. മഹാനായ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു അവർ
muharram ഇന്ന് ഒന്നാണോ രണ്ടാണോ എന്ന വിഷയത്തിൽ ഭയങ്കര അഭിപ്രായം. കുറെ നാൾ കൊണ്ട് ഈ അഭിപ്രായ വ്യത്യാസം ഇല്ലായിരുന്നു, ഇപ്പൊ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് ആൾ കൊണ്ട് ഇല്ലാതിരുന്ന ഒരു കേസ് കെട്ട് ഇപ്പൊ വീണ്ടും തുടങ്ങി. ഇപ്പൊ തെക്ക് പിന്നെ muharram ഒന്നിന്ന് വടക്ക് muharram ഒന്ന്, നാളെ മൂന്നാണ് അവിടെ. അപ്പൊ നാളെ muharram ഒന്നാവുമ്പം മൂന്നാവും അവിടെ. 2 ദിവസം ഒരിക്കലും എന്തായാലും വ്യത്യാസം വരില്ല. 2 ദിവസം ഒരിക്കലും വ്യത്യാസം വരില്ല. 2.5 മണിക്കൂറാണ് സൗദിയും നമ്മളുമായിട്ടുള്ള വ്യത്യാസം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ അല്പം നീണ്ട വീഡിയോ ആയതുകൊണ്ട് ക്ഷമയുള്ള ആൾക്കാർ മാത്രം വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവസാനം വരെ കാണണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അടുത്തായിട്ട് ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് muharram പ്രാരംഭത്തെക്കുറിച്ച്. അതായത് muharram 1 ഇന്നായിരുന്നു, ഇന്നലെയായിരുന്നു, തുടർന്നിട്ട് ഇങ്ങനെ രണ്ട് വിഭാഗക്കാർക്കും രണ്ട് തരത്തിലുള്ള muharram ഒന്നായിട്ടാണ് അപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ചില ആൾക്കാർക്ക് 1, ചില ആൾക്കാർക്ക് ഇന്ന് 2, അങ്ങനെ ആയിട്ടുണ്ട് അല്ലേ? ഏതായാലും അപ്പോൾ ഇതിനെക്കുറിച്ച് perod usthad പറയുന്ന വാക്കുകളും അതേപോലെ EP Abubakar Kasim ഉസ്താദ് പറഞ്ഞതായ ചില വിഷയങ്ങളും അതിനെക്കുറിച്ചിട്ടാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനുള്ളത്. അതായത് ചർച്ച ചെയ്യാനല്ല പറഞ്ഞത്, നോക്കാനുള്ളത്. ഇവർ രണ്ടാൾക്കാർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ട് നോക്കാം. നമ്മൾ വെറുതെ ഇങ്ങനെ തർക്കിച്ചിട്ട് ഇല്ലാത്ത തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മുടെ ചുമതലയിൽ പുറത്ത് നടക്കുന്നതിന് പകരം നമ്മുടെ നേതൃത്വം എന്താണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംസ്ഥാനയിൽ അല്ലെങ്കിൽ ഒരു സംഘടനയിൽപ്പെട്ട ആൾക്കാർ അവരുടെ നേതൃത്വം പറയുന്നതാണ് നമ്മൾ അംഗീകരിക്കുക എന്നതാണ് ഒരു വാസ്തവമായിട്ടുള്ളത്. അപ്പോൾ അത് അംഗീകരിച്ചിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുക, അതാണ് ഏറ്റവും ശരിയായിട്ടുള്ള വഴി അല്ലേ? അപ്പോൾ ഞാൻ ഇവിടെ perod ഉസ്താദിൻ്റെ വയല് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഈ ഒരു വിഷയത്തിനെ സംബന്ധിച്ച് തന്നെ പറഞ്ഞതായ ചില വാക്കുകൾ നമുക്ക് അതൊന്ന് കേട്ടതിന് ശേഷം, ഈ വീഡിയോ ആദ്യം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറയുകയാണ്, ഒരു സംഘടനയുടെ ഉള്ളിൽ കടന്നുകൊണ്ടല്ല ഞാനിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ സമസ്തക്കാരനായതുകൊണ്ട് സമസ്തക്കാര വിഭാഗത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അല്ലെങ്കിൽ ഞാനൊരു സമസ്തയുടെ ആളല്ല എന്ന് വിചാരിച്ചുകൊണ്ടും നിങ്ങൾ സംസാരിക്കുന്നതെന്ന് വിചാരിക്കേണ്ട. ഇത് സംഘടനാപരമായിട്ടല്ല ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഇവിടെ പറയുന്നതായ വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ എൻ്റെ വീഡിയോസിൻ്റെ അകത്ത് എവിടെയും ഞാൻ സംഘടനയെ വലിച്ചു കയറ്റാറില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ബോധ്യമുള്ള അല്ലെങ്കിൽ എൻ്റെ ചാനൽ പൊതുവെ വീക്ഷിക്കുന്ന ആൾക്കാർക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ 100-ാം വാർഷികം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? രണ്ട് വിഭാഗക്കാരും സമസ്തയുടെ 100-ാം വർഷം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോയും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ അതിൽ തന്നെ മനസ്സിലാക്കിയാൽ മതി. ഒരു സംഘടനാപരമായിട്ടല്ല ഞാനിവിടെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. സംഘടന നമ്മുടെ ചോരയിൽ തന്നെ ഉണ്ട്. അപ്പോൾ പക്ഷെ അതിനെ നമ്മൾ ചാനൽ മുഖാന്തരം നമ്മൾ സംസാരിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് ആദ്യം perod usthad പറയുന്നതായ വാക്കുകളൊന്ന് നമുക്ക് കേട്ടു നോക്കാം. ആദ്യം തന്നെ പറഞ്ഞതുപോലെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മുഴുവനായിട്ടും കാണുക, കാണാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ സ്കിപ്പ് അടിച്ച് പോകാവുന്നതാണ്. മാത്രമല്ല വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലായിടത്തേക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയും ശ്രമിക്കുക. രണ്ട് ആൾക്കാരുടെ അതാണ് ഞാനിവിടെ വെക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമുക്ക് കേട്ട് നോക്കാം.
സ്ഥലത്തിനും സന്ദർഭത്തിനൊക്കെയായിട്ട് നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേ നിയമമല്ല. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവർ വെളിയങ്കോട് ഖാദിയായി. അപ്പൊ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം കണ്ട്, അതിന്റെ മാസം കണ്ടിട്ട്, അഥവാ വെളിയങ്കോട് മാസം കണ്ട വിവരം ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അറിഞ്ഞു. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റമളാൻ മാസം ഉറപ്പിച്ചു, പ്രഖ്യാപിച്ചു. അപ്പൊ വെളിയങ്കോട്ടുള്ള ആളുകൾക്കൊക്കെ റമളാനിലെ നോമ്പായി. നേരെ ഇക്കരെയാണ് പൊന്നാനി. ആ ഒരു പഴയുള്ളൂ. പൊന്നാനി ഖാദിക്ക് അത് ബോധ്യപ്പെട്ടില്ല. പൊന്നാനിയിലെ ഖാദി ഈ മാസം ഉറപ്പിച്ചില്ല. അവരന്ന് നോമ്പെടുത്തതുമില്ല. അങ്ങനെ വെളിയങ്കോട് നോമ്പുണ്ട്, പൊന്നാനിയിലെ നോമ്പില്ല. അതിന്റെ അതേ ആ ഖാദിയെ അംഗീകരിക്കുന്ന നാട്ടുകാർ നോമ്പെടുക്കണോ? ഈ ഖാദിയെ അംഗീകരിക്കുന്നവർ നോമ്പെടുക്കണ്ട. ചിലർ ചിലപ്പോ ചോദിക്കും, ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് ജാതി രണ്ട് ഖാദി പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? വളരെ വ്യക്തമല്ലേ? അത് വളരെ വ്യക്തമല്ലേ? ഓരോ സ്ഥലത്തും ചെല്ലുന്നവർ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം. നമ്മളെ ഒരു സ്ഥാപനമുണ്ട്, സിറാജുൽ ഹുദയുടെ ഒരു സ്ഥാപനം. ശരീഅത്ത് കോളേജിന് ഒരു നിയമമാണ്, ദേവാ കോളേജിന് ചിലപ്പം വേറൊരു നിയമമാണ്. ദേവാ കോളേജിലെ കുട്ടികൾ അതിന്റെ ശരീഅത്ത് കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല. ശരീഅത്ത് കോളേജിലെ കുട്ടികൾ അതിന്റെ ദേവാ കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഓരോന്നിനും ഓരോ നിയമമാണ്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെത്തുമ്പോ അവിടെ ഫീസ് അടക്കണം. അപ്പൊ എന്താ അതും അത് ഫ്രീ ആയിക്കൂടെ എന്നൊരുത്തൻ ചോദിക്കാൻ പാടില്ല. അവിടുത്തെ നിയമം വേറെയാണ്. ഇക്കൂളിന് വേറൊരു നിയമമാണ്. ഓരോ സ്ഥലത്തും ഓരോ നിയമമാണ്. അതെന്താ അവിടെ ഇവിടെ ആയിക്കൂടെ എന്ന് ചോദിക്കാൻ പാടില്ല. ഓരോന്നിനും ഓരോ നിയമമാണ്. ഇതെല്ലാം എല്ലാവർക്കും തിരിയുന്നതാണ്. ഇത് തിരിയാത്ത മനുഷ്യന്മാർക്ക് ബുദ്ധിയില്ലാന്നല്ലാതെ വേറെന്ത് പറയാനാ? അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ചു, വെളിയങ്കോട് നോമ്പായി. അതേസമയത്ത് പൊന്നാനി ഖാദി ഉറപ്പിച്ചില്ല. ഒരു പുഴേന്റെ വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ നമ്മളെ ചെറിയ ഒമ്പളും കുറ്റിയാടി എന്ന് പറയും പോലെ പാലം പിന്നെ കെട്ടിയതാ. അന്ന് പാലമൊന്നുമില്ല. ഞാൻ തന്നെ ആദ്യം പോകുമ്പോൾ പാലില്ല, പിൽക്കാലത്താ പാലം. ഞാൻ തോണി പോയി, എനിക്ക് ഓർമ്മ. അപ്പോ അങ്ങനെ രണ്ടു കൂട്ടരും രണ്ടു നിലക്ക് മാസം ഉറപ്പിച്ച് രണ്ടു നിലക്ക് നോമ്പായി. ഇത് റമദാൻ നോമ്പാണ്, ആശൂറയൊന്നല്ല. ആശൂറാവിന് പിന്നെ തീരെ വിഷയമില്ല. കാരണം ഒരാൾ ആശൂറ തീരുമാനിച്ച ഒരു ഖാദി ഒരു ദിവസം തിങ്കളാഴ്ച, വേറൊരാൾ ഞായറാഴ്ച. ഒരു പ്രശ്നമില്ലല്ലോ. ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താ പോരെ, എന്നോട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ. അപ്പൊ എന്തായി, തിങ്കളാഴ്ച എന്തായാലും നോമ്പെടുക്കൽ സുന്നത്ത്. പിന്നെ ആശൂറായിന്റെ പിറ്റേ ദിവസം muharram 11 നോമ്പെടുക്കും, പ്രത്യേകം സുന്നത്താന്ന് ഫത്ഹുൽ മുഈനിലുണ്ട്. അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറ ആകുമ്പോ മറ്റേക്ക് muharram 11 എന്തായാലും സുന്നത്താ. തിങ്കളാഴ്ച നോമ്പുമായി, muharram 11 നോമ്പുമായി, പിന്നെ ഒരു കൂട്ടർക്ക് ആശൂറയായി. എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ച നോമ്പ്? അതേപോലെ തന്നെ താസുവായിന്റെ നോമ്പ് സുന്നത്താ. താസുവായിന്റെ നോമ്പ് തന്നെ muharram 9 നോമ്പ് സുന്നത്താ. അപ്പൊ മറ്റവർക്ക് ആശൂറയായില്ലെങ്കിലും 9 നോമ്പെടുക്കൽ സുന്നത്താണല്ലോ, അവർക്കും നല്ലതായി, താസുവായിന്റെ നോമ്പായി. അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറയായി, മറ്റേ താസുവായി. നോമ്പിന് വ്യത്യാസമൊന്നുമില്ല, റമദാൻ പോലല്ല.
ഓക്കെ, ഇനി നമുക്ക് ഇ പി അബൂബക്കർ ഖാസിം ഉസ്താദിൻ്റെ ചില വാക്കുകളുണ്ട്, അതും നമുക്കൊന്ന് കേട്ട് നോക്കാം. ഏകദേശം 24 മിനിറ്റ് ഉണ്ട്. ഞാൻ മുഴുവനായിട്ടും പ്ലേ ചെയ്യുന്നില്ല. ഓക്കെ, കുറച്ച് പ്ലേ ചെയ്യുന്നുള്ളൂ. കേട്ട് നോക്കുക, മനസ്സിലാക്കുക. ഓക്കെ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ നേതൃത്വം പറഞ്ഞു തരുന്നത്. അതായത് പറഞ്ഞു വരുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു ദിവസം പ്രഖ്യാപിച്ചു, മറ്റേ AP ഉസ്താദിൻ്റെ വിഭാഗം ആ ഒരു ഇതിൽ മറ്റൊരു ദിവസം പ്രഖ്യാപിച്ചു. ഓക്കെ, ഏതായാലും നമ്മുടെ നേതൃത്വം ഏതാണ് അത് നമ്മൾ എന്താക്കുക, അംഗീകരിച്ച് മുമ്പോട്ട് പോവുക എന്നാണ് ഞാൻ കേട്ടിടത്തോളം എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് ഏതായാലും EP Abubakar Qasimi ഉസ്താദിൻ്റെ ഭാഷ കേട്ട് നോക്കാം.
muharram ഇന്ന് ഒന്നാണോ രണ്ടാണോ എന്ന വിഷയത്തിൽ ഭയങ്കര അഭിപ്രായം. കുറെ നാൾ കൊണ്ട് ഈ അഭിപ്രായ വ്യത്യാസം ഇല്ലായിരുന്നു, ഇപ്പൊ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് നാൾ കൊണ്ട് ഇല്ലാതിരുന്ന ഒരു കേസ് കെട്ട് ഇപ്പൊ വീണ്ടും തുടങ്ങി. ഇപ്പൊ തെക്ക് പിന്നെ muharram ഒന്നിന്ന് വടക്ക് muharram ഒന്ന്. നാളെ ചില ആളുകൾ ഞായറാഴ്ച muharram 9, ചില ആളുകളില്ല ശനിയാഴ്ച muharram 9. ഇത്രേ നാളും കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം മുതൽ റമദാൻ മുതൽ തുടങ്ങിയ ഒരു പ്രശ്നമാണ്. റമദാൻ ഒന്നിന്റെ ദിവസം രണ്ടാം പിറ കണ്ടതെന്ന് പറഞ്ഞിട്ട് അന്ന് മുതൽ തുടങ്ങിയതാണ് സംഭവം. ഇന്ന് വൈകിട്ടത്തെ പിറ കാണുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും നമുക്കൊന്ന് ചിന്തിക്കാം. ഹറം ഷെരീഫില് ഇന്നലെ നമ്മൾ പത്രത്തിൽ കണ്ടാണ്, അവിടെ muharram 1 ഇന്നലെയായിരുന്നു. ഹറമില് മൂടുപടം മാറ്റി ഇന്ന് രണ്ടാണ്. ജസീറത്തുൽ അറബ്, അറബുകളിൽ ഇന്ന് രണ്ടാണ്. അപ്പൊ നാളെ മൂന്നാണ് അവിടെ. അപ്പൊ നാളെ muharram ഒന്നാവുമ്പോ മൂന്നാവും അവിടെ. 2 ദിവസം ഒരിക്കലും എന്തായാലും വ്യത്യാസം വരില്ല. 2 ദിവസം ഒരിക്കലും വ്യത്യാസം വരില്ല. 2.5 മണിക്കൂറാണ് സൗദിയും നമ്മളുമായിട്ടുള്ള വ്യത്യാസം. 2.5 മണിക്കൂറാണ് സമയം. 2.5 മണിക്കൂർ സമയമുള്ളൂ. അപ്പൊ 2 ദിവസം എന്തായാലും ഒരു ദിവസം നമുക്ക് വ്യത്യാസം വരും. ശരി, അവിടെ ഇന്ന് ഒന്നായിരുന്നുവെങ്കിൽ നമുക്ക് നാളെ ഒന്നും നമുക്ക് പറയാമായിരുന്നു. അപ്പൊ ഈ കായൽ പട്ടണത്തെ നമ്മൾ പിറ കണ്ടു എന്നാണ് നമ്മളിപ്പോ ഇവിടെ കണ്ട റിപ്പോർട്ട്. തമിഴ്നാട് മുഴുവനും ഇന്ന് ഒന്നാണ് muharram. അപ്പൊ കായൽപട്ടണത്ത് കണ്ടു 120 150 കിലോമീറ്റർ കാണും ഇവിടുന്ന് കായൽപട്ടണം. നമുക്ക് അംഗീകരിക്കാം. കിഴക്ക് കണ്ടാൽ പടിഞ്ഞാറുകാരൻ അത് അംഗീകരിക്കണമെന്ന് ഫത്ഹുൽ മുഈനിലുണ്ട്, വ്യക്തമായ തെളിവടക്കമുണ്ട്. പക്ഷേ നമ്മൾ കാസർഗോഡും കോഴിക്കോടും ഉള്ളതൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. 600 കിലോമീറ്റർ 450 കിലോമീറ്റർ ഉള്ളതാണ് നമ്മളിവിടെ അംഗീകരിക്കുന്നത്. ഒരു 150 കിലോമീറ്റർ അപ്പുറത്ത് കണ്ട് നമുക്ക് എന്താ അംഗീകരിച്ചാൽ?
നമ്മളൊന്ന് അംഗീകരിച്ചാൽ. അപ്പൊ അതുകൊണ്ട് എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാണ്. ബാക്കിയുള്ള അഭിപ്രായം ഉലമാക്കൾ പലതും പറയുന്നുണ്ട്. ഒന്ന് ഇന്നാണ് അല്ലെങ്കിൽ ഒന്ന് നാളെയാണെന്നൊക്കെ പറയും. എന്റെ ഒരു അഭിപ്രായം അനുസരിച്ച് ഒന്ന് ഇന്ന് തന്നെയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അല്ലാഹു അഅലം. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ശനി ഞായറാണ് താസു ആശൂറ. പിന്നെ പല പണ്ഡിതന്മാരെ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നാളെയാണ് ഒന്ന്. അങ്ങനെ വരുമ്പോ ഞായർ തിങ്കളാണ് നോമ്പ്. എന്ത് വന്നാലും ശരി ഞായറാഴ്ചത്തെ നോമ്പ് ഉറപ്പാ. അത് ഏത് ഗ്രൂപ്പ് പറഞ്ഞാലും ശരി, ഞായറാഴ്ച നോമ്പ് എല്ലാവരും തന്നെ പിടിച്ചിരിക്കും. ഇന്നത്തെ അഭിപ്രായം അനുസരിച്ച് ശനി ഞായറാവുമ്പോ ഞായറാഴ്ച 10, നാളെ മുതൽ അഭിപ്രായം അനുസരിച്ചാകുമ്പോ ഞായറും തിങ്കളും 9 10. എന്തായാലും ഞായറാഴ്ച ഓക്കെയാണ് നോമ്പ്. 10 എന്നുള്ള സാധനം ഞായറാഴ്ച കിട്ടും ഇൻഷാ അള്ളാ. അതുകൊണ്ട് ശനി ഞായർ തിങ്കളും പിടിച്ചോളി. അങ്ങനെയുള്ളവർ തിങ്കളും പിടിച്ച് തിങ്കളാഴ്ച നോമ്പ് പിടിക്കൽ സുന്നത്തല്ലേ, റാത്തല്ലേ, തിങ്കളും പിടിച്ചോളി. അപ്പൊ 10 11 അല്ലെങ്കിൽ 9 10 അഭിപ്രായം എന്ന് പറയും. അപ്പൊ ശനി ഞായർ എന്നുള്ളത് നമ്മുടെ ഈ തിരുവനന്തപുരം ഖാദിയുടെ തീരുമാനം അനുസരിച്ച് അങ്ങനെയാണ് അഭിപ്രായം വന്നതും. നമ്മുടെ ഈ കായൽപട്ടണത്ത് കണ്ട ആ ഒരു അഭിപ്രായം വെച്ചിട്ട് ഇപ്പോ ലാസ്റ്റ് ഘട്ടത്തിൽ വടക്ക് നിന്ന് സമസ്തയുടെ മറ്റൊരു വിഭാഗം ഇന്നാണ് ഒന്നെന്ന് അവര് വീണ്ടും മാറ്റി പറയുന്ന ഒരു മെസ്സേജൊക്കെ വന്നു. അല്ലാഹു അഅലം. എന്തായാലും നിങ്ങൾ ഒന്നായിട്ട് കരുതിക്കോളി. ഇനി നാളെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ആയത്ത് കുറിച്ച് ഇന്ന് ഓതി തീർത്തേരെ. മഗ്‌രിബിന് മുമ്പ് ആയത്തുൽ കുർസി ഇൻഷാ അല്ലാഹ് ഓതി തീർത്തേരെ. എങ്ങാണ് ഇന്ന് ഒന്ന് നഷ്ടപ്പെട്ടു പോയാ പിന്നെ നമുക്കത് കിട്ടൂല. ഇനി നാളെയും കൂടെ എന്ത് ചെയ്യാ? ഓതിക്കോളി ആയത്തുൽ കുർസി ഒരു 258 പ്രാവശ്യം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം അതും കൂടെ പറയണം.
ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങൾക്കൊരു കൃത്യമായിട്ട് എന്താണ് ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് കാട്ടാനുള്ള റീസണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണ് കാര്യമെന്ന് പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്നിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, ഏതായാലും ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതൃത്വത്തെ അംഗീകരിച്ച് മുമ്പോട്ട് പോകാനും സത്യം മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. നിങ്ങളിനി അഭിപ്രായം പറയാൻ വരണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ആലിമീങ്ങൾ, അതായത് നേതൃത്വം എന്ന് പറയുമ്പോൾ അത്രയും സൂക്ഷ്മതയോടാണ് അവർ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവരെന്നല്ല ഞാൻ പറഞ്ഞത്, അതായത് ഒരു സംഘടനയുടെ നേതൃത്വം വഹിക്കുന്ന ആൾക്കാർ, ഓക്കെ, അവരത്രയും സൂക്ഷ്മിച്ചിട്ടായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കതിനെ അംഗീകരിക്കാം. നമ്മൾ ഈ പടുജാഹിലുമാർ, ഈ നാടന്മാരൊക്കെ വെറുതെ ഇങ്ങനെ വിളിച്ചു കൂകിയിട്ടും അതിന് വെറുതെ ഇങ്ങനെ ചർച്ച ചെയ്തിട്ടും പ്രശ്നം ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ഓക്കെ, ഏതായാലും ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോൻ്റെ താഴെ അഭിപ്രായം ഞാൻ ചോദിക്കുന്നില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.